നെഞ്ചിലും തലയിലും കെട്ടിക്കിടക്കുന്ന കഫത്തെ വേരോടുകൂടി ഇല്ലാതാക്കാൻ പറ്റിയ, അതും ഒരൊറ്റ ദിവസം കൊണ്ട് തുടച്ചു നീക്കാൻ പറ്റിയ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒറ്റമൂലി കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നത്. നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു കൂട്ട് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. ഒരു 2 ദിവസം മുന്നേ എൻ്റെ വീഡിയോ എടുത്താൽ നിങ്ങൾക്കറിയാൻ പറ്റും, എൻ്റെ സൗണ്ട് നന്നായിട്ട് ഒച്ച അടിച്ചിരുന്നു, ഒപ്പം തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു ആയുർവേദ ഡോക്ടർ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു പാനീയം നമ്മൾ വീട്ടിലുണ്ടാക്കി. ഇതാ ഇന്നൊക്കെ മൂന്നാമത്തെ ദിവസമാണ്. നല്ല സുഖമായി തൊണ്ടവേദനയൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. ഒപ്പഴും ഞാനിപ്പോഴും നിർത്തിയിട്ടില്ല കേട്ടോ, ഞാൻ കുടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കഫൊക്കെ നന്നായിട്ട് തന്നെ പുറത്ത് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് 100% എഫക്റ്റീവ് ആവും. നമ്മൾ ഒരുപാട് ഇംഗ്ലീഷ് മരുന്നും ആൻറ്റിബയോട്ടിക്സൊന്നും കഴിക്കേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെ റെഡിയാക്കിയാൽ മാത്രം മതി, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു നാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി. ഈ ഒരു നാരങ്ങ നമ്മൾ ജ്യൂസ് എടുത്ത് അതിൻ്റെ തൊലി ഒഴിവാക്കുക അങ്ങനെയല്ല, ചെറുതായിട്ട് തൊലിയും കുരുവോട് കൂടിയിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഇടിക്കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് ആകണ്ട, നമുക്കത് ഇതിൻ്റെ സത്ത വെള്ളത്തിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങി കിട്ടണം. സൗണ്ടിൽ ഇപ്പോഴും ഒരു പരപര ഉണ്ട് കേട്ടോ, എന്നാലും ഒരുപാട് ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. തീരെ സൗണ്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലെ മക്കളോട് പോലും എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, ഇനി ഭയങ്കര ഒച്ചയടപ്പും നല്ല തൊണ്ടവേദനയൊക്കെയായിരുന്നു. അൽഹംദുലില്ലാ റാഹത്തായി, ഏതായാലും സുഖമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് കുടിച്ച് നോക്കാം. നമുക്കൊരു ചെറിയൊരു കുളിരോ തൊണ്ടവേദനയൊക്കെ തുടങ്ങാം എന്ന് കണ്ടാൽ തന്നെ ഇത് കഴിച്ചോളൂ കേട്ടോ. എന്നൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഭേദമാകും. അപ്പോൾ നമ്മുടെ ഈ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ? ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരി. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്തു, ഒപ്പം നാരങ്ങയും. അതിലോട്ട് നമ്മൾ 2 ഗ്ലാസ് പച്ച വെള്ളമാണ് ചേർക്കുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. ഈ 2 ഗ്ലാസ് വെള്ളം നമുക്ക് 1 ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളമാകുന്നവരെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങ് വറ്റിച്ചെടുക്കല്ല, തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ നാരങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ സത്തി വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന രീതിയിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഒപ്പം തന്നെ ഇത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. മറ്റേത് നമ്മൾ തുറന്ന് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന് വെള്ളം വലിഞ്ഞിട്ട് വറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് വറ്റിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അടപ്പൊന്ന് തുറന്നിട്ട് ജസ്റ്റ് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നാരങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് തന്നെ വേവട്ടെ.
ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളമാകുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു 2 കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. ദാ ചെറുതായിട്ടൊന്ന് വറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. നല്ല സ്മെല്ലാണ് കേട്ടോ ആ ഒരു വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഈ ഒരു കുരുമുളകിൻ്റെ പൊടി നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പാക്കറ്റ് പൊടിയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ പകരം നമുക്ക് ഫ്രഷായിട്ട് കുരുമുളക് വാങ്ങാൻ കിട്ടും, അത് വാങ്ങി പൊടിച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോഴായിരിക്കും നമുക്കതിൻ്റെ ഗുണം ഒന്നുകൂടി കിട്ടുക. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടിയാണെങ്കിൽ, നല്ല നാടൻ മഞ്ഞളാണെങ്കിൽ അത് ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ചമഞ്ഞളാണ് ഉള്ളതെന്നെങ്കിൽ പച്ചമഞ്ഞളുടെ ഒരു കഷ്ണം ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഏറിപ്പോയെന്ന് കരുതിയിട്ട് ഒട്ടും ടെൻഷനാവണ്ട. മഞ്ഞൾപ്പൊടിയും കുരുമുളകൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ കുരുമുളക് പൊടി ഒരുപാടിടുമ്പോൾ ഇഞ്ചിയുടെ എരിവൊക്കെ കൂടിയിട്ട് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്ന പേരിലാണ് നമ്മൾ കുറേശ്ശെ ചേർക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഒറ്റ ദിവസത്തിന് ഒരൊറ്റ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ്സാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്നുകൂടി വറ്റാനുണ്ട്. ഇപ്പോൾ ഏകദേശം എന്താ വറ്റി നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു ഗ്ലാസ്സിൻ്റെ അടുത്തായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം ഞാനിതാ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. നല്ലൊരു കൊഴുത്ത ചാറോട് കൂടിയിട്ടാണ് ഇപ്പം നമുക്ക് ഈ ഒരു കൂട്ട് കിട്ടിയിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെന്ത് ചെയ്യുക, ചെറുതായിട്ട് നമുക്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു പനിയോ കുളിരോ ചെറുതായിട്ട് തൊണ്ടവേദന, ഫസ്റ്റ് തൊണ്ട അങ്ങനെ ഒരു കാറലായിരിക്കും അല്ലേ, അതിന് ശേഷമാണ് തൊണ്ടവേദനയൊക്കെ ആയിട്ട് വരുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഇതുപോലെയുള്ള ഈ ഒരു അടിപൊളി എഫക്റ്റീവായിട്ടുള്ള മരുന്ന് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറും. ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരുപാട് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു എഫക്റ്റീവായിട്ടുള്ള മരുന്ന് നമ്മൾ ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നാരങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ചെയ്താലേ ഇങ്ങനെ ആയി കിട്ടുള്ളൂ. നന്നായിട്ട് അരിപ്പിയിൽ വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ സത്തകളൊക്കെ പിഴിഞ്ഞെടുക്കാം. കണ്ടല്ലേ, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ കഴിക്കേണ്ട ഒരു രീതിയുണ്ട്. നമ്മൾ എന്ത് മരുന്നുണ്ടാക്കിയാലും അത് ഭക്ഷണത്തിന് ഈ പ്രത്യേകിച്ച് ഇത് ഒരിക്കലും നിങ്ങൾ ഭക്ഷണത്തിൻ്റെ മുന്നേ, അതായത് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമ്മളിത് കുടിക്കേണ്ടത്. അതും ഒറ്റയടിക്ക് മുഴുവൻ അങ്ങ് വലിച്ചു കുടിക്കുകയല്ല. ഞാൻ പറഞ്ഞല്ലോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കാം. ഒരു ദിവസം കൊണ്ട്, അതായത് രാവിലെ ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും തീരുന്ന രീതിയിലായിരിക്കണം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കുടിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതുണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലും സൂക്ഷിക്കാം കേട്ടോ. കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്ന് ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴൊക്കെ ഇതിൻ്റെ ഗുണം നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും.
പിന്നെ യാതൊരു ചടപ്പൊന്നുമില്ല കേട്ടോ, ഒരു ചമർപ്പോ കാര്യങ്ങളും ഇല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തീരെ അത് കഴിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യുക, ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരിച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഒരുപാടിട്ട് കൊളാക്കണ്ട, ഒരിത്തിരി, അല്ലെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കുക. ഇതിൽ രണ്ടിലൊന്ന് ചേർത്ത് കൊടുക്കുക. പക്ഷേ എനിക്കങ്ങനെ ഇറിറ്റേഷനോ കാര്യങ്ങളായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാനിത് ഇതുപോലെ തന്നെയാണ് കഴിച്ചത്, ഇങ്ങനെ നോർമലായിട്ട് തന്നെയാണ് കുടിക്കണത്, ഇപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഇത് കഴിക്കണത്. എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ ഇംഗ്ലീഷ് മരുന്ന് നിർത്തി. എനിക്കങ്ങനെ ഇംഗ്ലീഷ് മരുന്നൊന്നും ഒത്തിരി കുടിക്കാനും കാര്യങ്ങൾക്കൊന്നും കഴിയില്ല. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ ഇതുപോലെയുള്ള ഒറ്റമൂലികളാണ് കഴിക്കണത്. നല്ല എഫക്റ്റീവ് ഉണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കും ഉപയോഗപ്രദമാക്കാം. കഫക്കെട്ട് മൂലം ബുദ്ധിമുട്ടുന്നവർ, നെഞ്ചിലും തലയിലൊക്കെ കഫം കെട്ടിയിട്ട് ഒന്ന് കുമ്പിടാൻ, ഒന്ന് കുനിയാൻ പോലും കഴിയാത്തവരുണ്ട്. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പറ്റാത്തവരുണ്ട് അല്ലേ, ചുമച്ച് ചുമച്ച് ചുമച്ചൊരു വിധമാവും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് കുടിക്കുക. ഇത് കുടിക്കാൻ തുടങ്ങുന്നതോട് കൂടിയിട്ട് നമുക്ക് കഫം ഇങ്ങനെ വരും, നന്നായിട്ട് കൂടിയതുപോലെ തോന്നും. വേറെ ഒന്നുമല്ല, കഫം കെട്ടിക്കിടക്കുന്ന കഫം ഇളകുകയാണ്. നമുക്ക് പുറത്തേക്ക് തുപ്പിക്കളയുക, മൂക്കിലൂടെ വരികയാണെങ്കിൽ അതൊക്കെ അങ്ങനെ ഒഴിവാക്കിയിട്ട് പുറത്തേക്ക് കളഞ്ഞു കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഇളകി വരും കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക, ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.